അടികൾ പലവിധം. സെവൻസിനടി, പൂരത്തിനടി, ഉത്സവത്തിനടി, പെരുന്നാക്കടി, ഗാനമേളക്കടി, തിയേറ്ററിലടി, പിന്നെ വെറുതെ വരുന്നടി, അതിന്റെയൊക്കെ തിരിച്ചടി.
കൊല്ലത്ത് ലേസ് കൊടുക്കാത്തതിന് പത്തൊൻപതുകാരന് ക്രൂരമർദ്ദനം.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ.
On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കി.
ആരും ചോദിക്കാൻ വരാത്ത, ആരെയും പേടിക്കേണ്ടാത്തൊരു സ്ഥലമുണ്ട്.
കൊല്ലത്തുനിന്നുള്ളൊരു വാർത്തയിലേക്ക് ആദ്യം. ഓവർടേക്കിങ്ങിനെ ചൊല്ലി കൊല്ലം പുത്തൂരിൽ നടുറോഡിൽ കൂട്ടത്തല്ല്. കുണ്ടറ സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐക്കും ഭാര്യയ്ക്കും മകനും മർദ്ദനത്തിൽ പരിക്കേറ്റു.
അടി നടന്നു നടന്നെന്നോ? അടിയല്ല, യുദ്ധം യുദ്ധാണ്. ഇന്ത്യ ബാക്കി യുദ്ധം പോലെ ഇങ്ങനൊരു ഏറ്റുമുട്ടൽ ഞാൻ കാണുന്ന നടാരാണ്.
കൊല്ലം ബീച്ചിൽ കപ്പലണ്ടിക്ക് എരിവില്ലെന്ന് പറഞ്ഞുണ്ടായ തർക്കം കൂട്ടത്തല്ലിൽ കലാശിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു.
അടി അടി, നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി.
നല്ലൊരു അടി കണ്ടിട്ട് ഞാൻ കുറെ ദിവസമായി. മാറി, ഞാൻ ആ കഥ
പണം വാങ്ങിയ ഇരുന്നൂറ് രൂപ തിരിച്ചു കൊടുക്കാത്തതിന് യുവാവിനെ മർദ്ദിച്ച സംഭവം കൊല്ലം കടക്കലിലായിരുന്നു കേസിനാസ്പദമായ ഈ സംഭവം നടന്നത്.
തമാശ കളിക്ക. എന്തൊരു അടി അടിച്ചത്, എന്ത് വേണമെന്നറിയോ? ഇങ്ങനെ അടിക്കുക, ആര് പറഞ്ഞു ഇങ്ങനെ അടിക്കാൻ? കാശിലേ പറ, ഞാൻ കീഴ്ക്കാരനെ മേടിച്ചോളാം.
കൊല്ലം ആര്യങ്കാവിൽ വിവാഹ വീട്ടിൽ കൂട്ടത്തല്ല്. സദ്യ വിളമ്പുന്നതിനിടെ ഉണ്ടായ തർക്കമാണ് തമ്മിത്തല്ലിൽ കലാശിച്ചത്. കൂട്ടത്തല്ലിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു.
കൊല്ലം കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് സ്ത്രീകളുടെ കൂട്ടത്തല്ല്. ബന്ധുക്കൾ തമ്മിലായിരുന്നു അംഗം.
വഴി ഉണ്ടാക്കാം, എന്നിട്ട് സമാധാനിക്കാം. ഇയാൾക്ക് തനിനെ മനസ്സിലായിട്ടില്ല.
Kollam Kummil government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തായി. പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണ് രണ്ട് ദിവസം മുൻപ് തമ്മിലടിച്ചത്.
ഞാനിവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
കൊല്ലത്ത് പമ്പ് ജീവനക്കാരന് ക്രൂരമർദ്ദനം. ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം.
അവനെന്തിനാ തല്ലി?
ഒന്ന് നോക്കിയാ തല്ലിയത്.
നോക്കിയെന്നോ?
പ്രതിയെ പിടിക്കാനെത്തിയ പോലീസും പ്രതിയുടെ വീട്ടുകാരും തമ്മിൽ കയ്യാങ്കളി. കൊല്ലം കിഴക്കേ കല്ലടയിലാണ്.
കൊല്ലം പുത്തൂരിൽ ഓവർടേക്കിങ്ങിനെ ചൊല്ലി നട റോഡിൽ കൂട്ടത്തല്ല്. പോലീസ് ഉദ്യോഗസ്ഥരും കുടുംബത്തിനും പരിക്കേറ്റു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കാറിൽ ബീച്ചിലെത്തിയ കുടുംബം വഴിയോര കച്ചവടക്കാരനിൽ നിന്ന് വാങ്ങിയ കപ്പലണ്ടി തിരികെ കൊടുക്കാൻ ശ്രമിച്ചതാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്.
ഇല്ലെങ്കിൽ ഞാൻ അടിക്കും. എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന? ഞാൻ ഇയാളെ അടിക്കുന്ന്. ആരെ? ഇയാളെ. ഇയാളെ.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
വേഗം കൂട്ടം വരണേ.
ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പഞ്ചായത്തിലെ ഹുങ്ക് പെടുത്തവൾ അരിവളോ, அந்த തുഞ്ചാനത്തുള്ള കൊമ്പത്തെ കൊമ്പത്തി അറിവളോ പണ്ട് രാധാ.